ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ ചേച്ചിയുടെ ഒരു എന്താണ് കലാപരിപാടിയാണ്. ഇങ്ങനെ പന്തലൊക്കെ സെറ്റ് ചെയ്ത് ഇതിങ്ങനെ പടർത്തി സെറ്റാക്കി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതെന്താ സാധനം എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമെന്ന് എനിക്കറിയില്ല, മിക്ക സ്ഥലങ്ങളിലും ഉള്ളതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. നമുക്ക് എപ്പോഴും കിട്ടാത്തൊരു സാധനമാണ്. നല്ല ഭംഗിയായി ഇത് ആക്ച്വലി ഇങ്ങനെ പടർന്ന് കിടന്നിട്ട് ഇത് ഇങ്ങനെ കുഞ്ഞിതായിട്ട് ഇങ്ങനെ ഇത് കിളിച്ച് വന്ന് നിൽക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ആകെ ചെറിയൊരു സാധനമേ ഉള്ളിത്, പക്ഷെ നല്ല രസമാണ്. ഇതിങ്ങനെ ഫുള്ള് ഇത് ആ ഒരു സൈഡിൽ നിന്ന് ഇവിടെ ഇങ്ങനെ ഈ അറ്റം വരെ ഉണ്ട്. ഇതെല്ലാം ചേച്ചിയാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് ദേ അതിൻ്റെ പൂവാണ്. ഒരു ലൈറ്റൊരു എന്താ പറയുക, ഒരു പർപ്പിൾ കളറാണോ അതോ ഒരു റോസ് ഷെയ്ഡൊക്കെ വരുന്നൊരു നല്ലൊരു പൂവാണ് നീളത്തിലിരിക്കുന്നത്. കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ അത് പറിച്ചെടുത്തിട്ട് മെഴുക്കുരട്ടി ഉണ്ടാക്കിയും അങ്ങനെയൊക്കെ തോരനൊക്കെ ആക്കിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പിച്ചാറാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാനാണ്. നമ്മളിവിടെ പറയുന്ന ഇതിനെ നിത്യവഴുതനങ്ങ എന്നാണ് കേട്ടോ. നിങ്ങളെന്താ പറയുന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഇതിപ്പോൾ തീരാറായി.